എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
സാർവത്രിക പാലിയേറ്റീവ് പരിചരണം അയൽപ്പക്ക കൂട്ടായ്മകളിലൂടെ ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് ദിനാചരണം വാണിയമ്പലം കനിവ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വാണിയമ്പലം ടൗൺ സ്ക്വയറിൽ വെച്ച് നടത്തി. ദിനാചരണത്തിന്റെ ഉദ്ഘാടനം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ നിർവഹിച്ചു.
അതിലേക്ക് നൽകിക്കൊണ്ടാണ് ഇതിൻ്റെ കർത്തവ്യം നിർവഹിക്കുന്നത്.
നമുക്ക് സ്വന്തമായിട്ടൊരു ബിൽഡിങ്ങും അതിലേക്കുള്ള മറ്റു ഉപകരണങ്ങളും എല്ലാമായി. പാലിറ്റീവിൻ്റെ കൂടെ ഞാൻ എല്ലാ പാലിറ്റീവിലും എല്ലാ സമയത്തും ഞാൻ എപ്പോഴും ഉണ്ടാവുന്നതാണ്. ഒരു മെമ്പറോ അല്ലെങ്കിൽ ഒരു പ്രസിഡന്റോ ആവുന്നതിന് മുന്നേ ഞാൻ എല്ലാ നമ്മളെ ഈ ഭാഗത്തുള്ള പാണ്ടിക്കാട്, എടവണ്ണ, മമ്പാട്, തിരുവാലി, ഇവിടെ എല്ലാ പാലിറ്റീവുകളിലും എല്ലാ വിധ ഉപകരണങ്ങളും ഓക്സിജനും കട്ടില് കാര്യങ്ങളൊക്കെ കൊടുത്ത് എപ്പോഴും സഹായിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഈ പാലിറ്റീവിൻ്റെ എല്ലാ ബുദ്ധിമുട്ട് കാര്യങ്ങളും ശരിക്കും അറിയുന്ന ആളാണ്. ഇപ്പം നമുക്ക് ഇവിടെ രണ്ട് വണ്ടൂരിന് മൂന്ന് പാലിറ്റീവ് ഉണ്ടെങ്കിലും ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് സ്വന്തമായിട്ടൊരു ബിൽഡിങ്ങും അതിലേക്കുള്ള ഉപകരണങ്ങളും എല്ലാമായി ഈ പാലിറ്റീവിൻ്റെ കീഴിൽ തന്നെ അഞ്ഞൂറ് പരം രോഗികൾ രജിസ്റ്റർ ചെയ്ത് നമ്മളെ കയ്യിലുണ്ട്. ഹോം കെയറായിട്ട് നമ്മൾ പോകുന്നതും മറ്റതും നൂറ്റി അൻപതിൽ പരം ആൾക്കാരുമുണ്ട്. ഈ ഇപ്പോഴും നമ്മൾക്ക് ഡെയിലി രോഗികൾ കൂടാനല്ലാതെ കുറയുന്നില്ല. ഓരോ ദിവസം കൂടുമ്പോഴും രജിസ്ട്രേഷനും മറ്റുള്ളത് കൂടുകയാണ്. അതിനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ആ പാലിറ്റീവിന് ഉണ്ടാവുന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അത് അത് നമ്മളെല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് ഈ പാലിറ്റീവിന്റെ ജനുവരി പതിനഞ്ചിനുള്ളത് പതിമൂന്ന് മറ്റുള്ള പാലിറ്റീവിനായിട്ട് സംസാരിച്ചാക്കിയത് കൊണ്ട് അതിനു വേണ്ടി എല്ലാവരും നല്ലൊരു മുൻകൈ എടുത്തുകൊണ്ട് ഈ കുടുംബത്തിന്റെ ഒപ്പം അണിചേർന്ന് ഇത് വിജയിപ്പിക്കണമെന്ന് മാത്രം ആശംസിക്കുന്നു. ഉദ്ഘാടനം ചെയ്ത് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കനിവ് palliative secretary K T Abdul Gafoor സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ vice president K T Muhammad അധ്യക്ഷത വഹിച്ചു. T P Ibrahim, K C Hameed, Kanivu palliative patient care joint secretary K C Hameed, Kanivu palliative member മനയിൽ കരീം തുടങ്ങിയവർ സംസാരിച്ചു. അബു ഉമ്മർ, സാബിറ, വിലാസിനി, ശേഷമണി, ലജിത, ഖൈറുന്നീസ, സലീന, മോഹിനി, മൈമൂനത്ത് എന്നിവർ നേതൃത്വം നൽകി. News bureau, Vaniyambalam.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.